പത്തിയൂർ തൂണേത്ത് ഗവൺമെന്റ് SKVLP സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയും പത്തിയൂർ ഫാർമേഴ്സ് ബാങ്ക് മാനേജിംഗ് ഡയറക്ടറുമായിരുന്ന ജി മോഹനൻ പിള്ളയുടെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ പുത്രി ബിന്ദു മംഗലശ്ശേരിൽ പത്തിയൂർ ലയൺസ് ക്ലബ്ബുമായി ചേർന്ന് സ്കൂൾ പ്രവേശന കവാടം നിർമ്മിച്ചു നൽകി. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം പ്രമുഖ ഗാന്ധിയനും കേരള ഗാന്ധി സ്മാരകനിധി ചെയർമാനുമായ ഡോക്ടർ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ തൂണേത്ത് ഗവൺമെന്റ് SKVLP സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയും പത്തിയൂർ ഫാർമേഴ്സ് ബാങ്ക് മാനേജിംഗ് ഡയറക്ടറുമായിരുന്ന ജി മോഹനൻ പിള്ളയുടെ സ്മാരകമായി അദ്ദേഹത്തിന്റെ പുത്രി ബിന്ദു മംഗലശ്ശേരി പത്തിയൂർ ലയൺസ് ക്ലബ്ബുമായി ചേർന്ന് സ്കൂൾ പ്രവേശന കവാടം നിർമ്മിച്ച് നൽകി. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം പ്രമുഖ ഗാന്ധിയനും കേരള ഗാന്ധി സ്മാരക നിധി ചെയർമാനുമായ ഡോക്ടർ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നാടിൻ്റെ കാര്യത്തിൽ നാട്ടിൽ നമ്മുടെ സംസ്കാരത്തിലൊക്കെ ഊറ്റം കൊള്ളുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നാടെന്ന് പറയുന്നത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങൾ ചേർന്നതാണ്. ഭാരതം സ്വാതന്ത്ര്യമായപ്പോൾ 1947-ൽ 7 ലക്ഷം ഗ്രാമങ്ങളുണ്ടായിരുന്നു ഇന്ത്യയിലെ. അപ്പൊ ഈ 7 ലക്ഷം ഗ്രാമങ്ങളിൽ ഒന്നായിരുന്നു പത്തിയൂർ. പത്തിയൂരുമായിട്ടുള്ള എൻ്റെ അടുപ്പം മോഹൻപിള്ള സാറിൻ്റെ ഭാര്യ സഹോദരിയെ ഞാൻ കല്യാണം കഴിച്ചു 1976-ൽ. നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ്, നിങ്ങളുടെയൊക്കെ അപ്പൂപ്പന്മാരുടെ കാലത്ത്. അതിനുശേഷമാണ് പത്തിയൂരിൽ വരുവാനും പത്തിയൂരെ പറ്റി കൂടുതൽ മനസ്സിലാക്കുവാനും ഒക്കെ കഴിഞ്ഞത്.
പെട്ടെന്ന് പറയാണ്, നിങ്ങൾ കുഞ്ഞുങ്ങളോട് ഒരു വാക്ക് പറയുകയാണ്. ഇന്ന് നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ആളിന്റെ മകള് നിങ്ങളുടെ സ്കൂളിന് സമർപ്പിച്ചതാണിത്. നിങ്ങൾ ഈ സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ച് വലിയ നിലകളിൽ എത്തുമ്പോൾ അതേപോലെ തന്നെയുള്ള സ്നേഹം അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ നിങ്ങൾ ശ്രമിക്കണം.
ഓരോ നിമിഷങ്ങളിലും അച്ഛൻ്റെ ഏറ്റവും വയ്യാത്ത അവസ്ഥയിലും ഈ സ്കൂളെന്ന് പറയുന്ന ഒരു വികാരമായിട്ട് തന്നെ കൊണ്ടു നടന്നിരുന്ന വ്യക്തിയാണ്. നേരത്തെ തന്നെ ഇവിടെ സുജാത ടീച്ചർ പ്രഥമാധ്യാപികയായിരുന്ന സമയത്ത് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു, സ്കൂളിന് ഒരു ആർച്ച് വേണം, എങ്ങനെയാണ് നിങ്ങളുടെ ലയൺസ് ക്ലബ്ബ് വിചാരിച്ച് ഒന്ന് നടത്തി തരുമോ എന്ന് പലവട്ടം ചോദിച്ചിരുന്നു. അപ്പോഴൊക്കെയും ഞാൻ സാമ്പത്തിക പരാധീനതയുണ്ട്, നോക്കട്ടെ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിഞ്ഞിരുന്നു. അച്ഛൻ്റെ മരണശേഷം ഒരു ദിവസം ഈ ആർച്ചിനെ പറ്റി ഞാനിങ്ങനെ സംസാരിച്ചപ്പോഴ് കൃഷ്ണകുമാർ സാറ് പറഞ്ഞു, എന്തുകൊണ്ടത് അച്ഛൻ്റെ സ്മാരകമായി, പൂർവ്വ വിദ്യാർത്ഥിയായ അച്ഛൻ്റെ തന്നെ സ്മാരകമായി ചെയ്തുകൂടെ എന്ന് കൃഷ്ണകുമാർ സാർ ചോദിച്ചു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷയായി. മോഹനൻ പിള്ളയുടെ പത്നി KS Vijayalakshmi പ്രവേശന കവാടം സ്കൂളിന് സമർപ്പിച്ചു. കേന്ദ്ര സർക്കാർ മതസൗഹാർദ്ദത്തിനായുള്ള പ്രവർത്തനങ്ങൾക്ക് നൽകി വരുന്ന 2013-ലെ പുരസ്കാരം ഉൾപ്പെടെ നിരവധി ദേശീയ അന്തർദേശീയ ബഹുമതികൾ നേടിയ ഡോക്ടർ എൻ രാധാകൃഷ്ണനെ സ്കൂൾ SMCയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ലയൺസ് ക്ലബ് ഡിസ്ട്രിക്ട് 318A governor MJF Jain C Job മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ Sindhu Madhukumar, B Pavithran, Anitha Rajendran, Deepak Eruva, advocate Sreejith Pathiyoor, Lions Club പ്രതിനിധികളായ doctor Ravikumar Kalyanisseril, Sixtus Louis, G Muralipillai, Pathiyoor Farmers Bank MD Mahalakshmi, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ president K Sadasivan, secretary S Nasaruddin, Pathiyoor Viswan എന്നിവർ സംസാരിച്ചു. പ്രഥമാധ്യാപിക ഹേമലത എൽ കെ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എസ് രാജലക്ഷ്മി നന്ദിയും പറഞ്ഞു. CD NET News, Kayamkulam.